ഉത്തർപ്രദേശിലെ മെഡിക്കൽ കോളേജുകളിൽ വൻതോതിൽ മതപരിവർത്തനം നടക്കുന്നതായി കണ്ടെത്തൽ. മുസ്ലിം മതമൗലികവാദികളുടെ നേതൃത്വത്തിലാണ് മതപരിവർത്തനം. മെഡിക്കൽ കോളേജുകളിൽ പഠിക്കുന്ന ഹിന്ദു പെൺകുട്ടികളെ തീവ്രവാദ ചിന്തയിലേക്കും മതപരിവർത്തനത്തിലേക്കും നയിക്കുന്നതാണ് ഇവരുടെ പ്രവർത്തന രീതി. റമീസ് മാലിക് എന്നയാളുടെ അറസ്റ്റിന് പിന്നാലെയാണ് വിവരങ്ങൾ പുറത്തുവന്നത്. എസ് ശ്രീകാന്ത് ഒപ്പം ചേരുന്നു. ശ്രീകാന്ത്, വളരെ ഗുരുതരമായ ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്തയാണ്. ഒരുപക്ഷെ ഇത് ഏറെക്കുറെ രാഷ്ട്രീയ ഉപരിതലത്തിൽ പരക്കെ കേട്ടതുമാണ്. എന്നാൽ ഇപ്പോൾ അതൊരു കണ്ടെത്തലായി മാറുകയാണ്. ഉത്തർപ്രദേശിലെ മെഡിക്കൽ കോളേജുകളിൽ വൻതോതിൽ മതപരിവർത്തനം നടക്കുന്നു എന്നത് എന്താണ് വിവരങ്ങൾ?
ഈ ചെങ്കോട്ട ഭീകരാക്രമണ കേസിൽ വൈറ്റ് കോളർ ഭീകരവാദം എന്ന രീതിയിൽ ആളുകളെ കണ്ടെത്തിയതിന് പിന്നാലെയാണ് ആ അത്തരത്തിലുള്ള മേഖലകൾ കേന്ദ്രീകരിച്ച്, അത് ആശുപത്രികളായിക്കോട്ടെ അല്ലെങ്കിൽ മറ്റ് ഇൻസ്റ്റിറ്റ്യൂഷനുകളായിക്കോട്ടെ, അവിടങ്ങൾ കേന്ദ്രീകരിച്ച് രഹസ്യാന്വേഷണ വിഭാഗം കർശനമായ പരിശോധന ഉത്തർപ്രദേശിൽ ആരംഭിച്ചത്. ഏറ്റവും ഒടുവിലാണ് സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സ് ഈ ശൃംഖലയെ കണ്ടെത്തുകയും ചെയ്തത്. അതായത് ഉത്തർപ്രദേശിലെ മെഡിക്കൽ കോളേജുകളിൽ വൻതോതിൽ ഈ മതപരിവർത്തനവും അതിലൂടെ ഭീകരവാദത്തിലേക്കുള്ള റിക്രൂട്ട്മെന്റും നടക്കുന്നു എന്നാണ് സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സ് ഇപ്പോൾ കണ്ടെത്തിയിട്ടുള്ളത്. മുസ്ലിം മതമൗലികവാദികളുടെ നേതൃത്വത്തിലാണ് ഈ ഇത്തരത്തിലുള്ള പ്രവർത്തനം നടക്കുന്നത് എന്നും അവർ കണ്ടെത്തിയിരിക്കുന്നു. ലക്നൗ, കാൺപൂർ, ബസ്തി, ഗോരഖ്പൂർ തുടങ്ങിയ മേഖലകളിൽ നിരവധി കേസുകൾ ഇതിനോടകം റിപ്പോർട്ട് ചെയ്യപ്പെട്ടു എന്നുള്ളതും ഇതിനോടൊപ്പം ചേർത്ത് വായിക്കേണ്ടതാണ്. നാഷണൽ മെഡിക്കൽ ഓർഗനൈസേഷൻ സംശയിക്കപ്പെടുന്നവരുടെ പട്ടികയും വാട്സപ്പ് ചാറ്റുകളും ഉൾപ്പെടെ ഉത്തർപ്രദേശ് പോലീസിനെ കൈമാറുകയും ചെയ്തിട്ടുണ്ട്. സോഷ്യൽ മീഡിയ വഴിയും സ്വകാര്യ കൂടിക്കാഴ്ചകളിലൂടെയും മെഡിക്കൽ കോളേജുകളിൽ പഠിക്കുന്ന ഹിന്ദു പെൺകുട്ടികളെ തീവ്രവാദ ചിന്തയിലേക്കും മതപരിവർത്തനത്തിലേക്കും നയിക്കുന്ന രീതിയാണ് ഇവർ പിന്തുടർന്നു പോന്നിരുന്നത്. റമീസ് മാലിക് എന്നയാളുടെ അറസ്റ്റിനെ തുടർന്നാണ് ഈ വിവരങ്ങൾ പുറത്തായതും. ആഗ്രയിലും ഫരീദാബാദിലും മുമ്പ് രജിസ്റ്റർ ചെയ്ത കേസുകളും ഇതുമായി ബന്ധമുണ്ട് എന്നുള്ളതാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. അതായത് ഇത് ചെങ്കോട്ട ഭീകരാക്രമണത്തിന് പിന്നാലെ തുറന്നു കിട്ടിയ ഒരു വഴി, ആ വഴിയിലൂടെ പോയ ഉത്തർപ്രദേശ് പോലീസ് കണ്ടെത്തിയത് ഞെട്ടിക്കുന്ന ഭീകരവാദ ശൃംഖലയുടെയും മതപരിവർത്തന മാഫിയയുടെയും വലിയ ഒരു നെറ്റ്വർക്കാണ്. അതിപ്പോൾ പൊളിച്ചുകൊണ്ടിരിക്കുകയാണ് ഉത്തർപ്രദേശ് സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സ്.
ശരി, ഉത്തർപ്രദേശിൽ വലിയ തോതിൽ മതപരിവർത്തനം നടക്കുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു എസ് ശ്രീകാന്ത്.